പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു സിമ്പിൾ സാലഡാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ട പുഴുങ്ങിയിട്ട് മക്കൾക്ക് കൊടുത്തപ്പോൾ അത് അവർ കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് സാലഡാക്കിയിട്ട് കൊടുക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ് സാലഡ്. അപ്പോൾ ഞാൻ രണ്ട് ബോയിൽ ചെയ്ത മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെയുള്ള ഗ്രേറ്റർ എടുത്തിട്ട് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇതേപോലെയുള്ളത് വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ഇങ്ങനെ ആകുമ്പം സാലഡിൽ ഈ മുട്ടയുള്ളത് അത്ര പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ട് മുട്ട ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനെടുത്തത് ഒരു അത്യാവശ്യം സൈസിലുള്ള ക്യാരറ്റാണ്. അപ്പം ക്യാരറ്റും ഇതേ ഞാൻ കാണിച്ച ആ സൈഡിലൂടെ തന്നെ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം അപ്പോൾ ഇത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ല ടേസ്റ്റ് വരുന്നത്. നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴാണ്. അപ്പം ക്യാരറ്റും ഞാനിതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റിന് പകരം ക്യാബേജൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള വലിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അതും ഇതേപോലെ ചെറിയ സൈസിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കുക്കുംബറാണ്, നമ്മുടെ കക്കരിക്കയാണ് എടുത്തിട്ടുള്ളത്. അതൊരു കക്കരിക്ക ഒരു ഒരു അര കഷ്ണം കക്കരിക്ക എടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് വിതറി കൊടുത്തു. പിന്നെ അവസാനമായിട്ട് ഇട്ട് കൊടുത്തത് ഉപ്പാണ്. ഉപ്പ് ഞാൻ ആദ്യം മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പം ഒരിക്കലും കൈ യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ഇത് പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫോർക്കോ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ യൂസ് ചെയ്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇനി വേറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ സമയത്ത് ഉപ്പ് കുറവാണ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല പാകത്തിന് നല്ല പുളിയുണ്ട്. ഇനി പുളി നിങ്ങൾക്ക് കുറവാണ് തോന്നുകയാണെങ്കിൽ ഒരു നാരങ്ങയുടെ നീരെടുത്തിട്ട് ഹാഫ് എടുത്തിട്ട് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ ഹെൽത്തി സാലഡ്. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് ഒറ്റയ്ക്ക് നൈറ്റിൽ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.